പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Kerala State Ex Service League Nilambur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വിമുക്ത ഭട വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നടത്തി. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ നേരത്തെ സ്വാഗതം പറഞ്ഞ ആൾ പറഞ്ഞു എനിക്ക് കൂടുതൽ സംസാരിക്കാൻ അറിയില്ല എന്നുള്ളതൊക്കെ. സംസാരിക്കാൻ ഞാൻ ഇങ്ങനത്തെ പൊതു വലിയ വലിയ ചടങ്ങുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാറാണ് പതിവ്. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും വന്ന് ക്ഷണിച്ചപ്പം വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏറെ പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കും. എന്നാലും ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ്. എൻ്റെ അച്ഛൻ നേരത്തെ പറഞ്ഞു, ശ്രീ ഗംഗാധര മേനോനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇൻഡോ പാക് വാറിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അമ്മ ഗർഭിണിയായിരുന്നു, അച്ഛൻ്റെ കൂടെയായിരുന്നു താമസം. അവിടുന്ന് യുദ്ധം തുടങ്ങുന്നു എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് അച്ഛൻ അമ്മയെ ഇവിടെ നാട്ടിൽ കൊണ്ടെത്തിച്ച് നാട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞ് പോയതാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് എൻ എ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ജില്ലാ പ്രസിഡന്റ് കേണൽ പി എം ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ എം സി പ്രഭാകരൻ, കൃഷ്ണകുമാർ, ശോഭ സാമുവൽ, മുൻ ബ്ലോക്ക് യൂണിറ്റ് പ്രസിഡന്റുമാർ, യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റുമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയവരെയും എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.